ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കരിമ്പുള്ളികളില്ലാത്ത ഒരു പഴുത്ത നാരങ്ങ രണ്ടായി മുറിച്ച ശേഷം അതിൻ്റെ ഓരോ മുറിയിലും ഈ രണ്ട് വസ്തുക്കൾ മറച്ച് നമ്മുടെ ഗൃഹത്തിൻ്റെ വാതിൽപ്പടിയിൽ നമ്മൾ സ്ഥാപിക്കുമെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ ഒരാഴ്ച കൊണ്ട് പലതരത്തിൽ അതിശയിപ്പിക്കുന്ന നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നതാണ്. അപ്പോൾ ആ ഒരു കർമ്മം എങ്ങനെയാണ് അനുഷ്ഠിക്കുന്നത്, ആ ഒരു നാരങ്ങാ മുറിയിൽ എന്തൊക്കെ വസ്തുക്കളാണ് നമ്മൾ മറച്ചു വെക്കേണ്ടത്, അങ്ങനെ വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്, അതെന്തൊക്കെയാണ്, അതേക്കുറിച്ചെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ഈ ഒരു ചെറിയ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. പ്രധാനമായിട്ട് നമ്മുടെ ഗൃഹത്തിലേക്ക് ദൃഷ്ടിദോഷം, മറ്റുള്ളവരുടെ എരിച്ചില്, കണ്ണേറ്, അല്ലെങ്കിൽ നമ്മളുടെ ഗൃഹത്തിനെയും ആ ഗൃഹത്തിൽ വസിക്കുന്ന നമ്മളെയും പുറമേ നിന്ന് ബാധിക്കാനിടയുള്ള, പുറമേ നിന്ന് ആക്രമിക്കാനിടയുള്ള എല്ലാ തരത്തിലുള്ള നെഗറ്റീവ് എനർജി, കണ്ണേറ്, കമ്പേറ്, നാവേറ് ദോഷങ്ങൾ, ഇതിൽ നിന്നൊക്കെ ആ ഒരു മോചനം നേടുന്നതിന് വേണ്ടിയിട്ട് നാരങ്ങ ഉപയോഗിച്ച് പല തരത്തിലുള്ളതായ കർമ്മങ്ങൾ നമ്മൾ ചെയ്തു വരുന്നുണ്ട്. നമ്മുടെ ചാനലിൽ തന്നെ ഇതിനോടകം ഒന്ന് രണ്ട് വിദ്യകൾ ഈ ഒരു നാരങ്ങയുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുമുണ്ട്. നാരങ്ങയും പച്ചമുളകും നൂലിൽ കോർത്ത് നമ്മൾ നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിലിലൊക്കെ തൂക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഉമ്മറപ്പടിയിൽ തൂക്കാറുണ്ട്. നാരങ്ങ രണ്ടായി കീറി മുറിച്ചതിന് ശേഷം അതിൻ്റെ ഒരു പകുതിയിൽ മഞ്ഞൾപ്പൊടിയും മറ്റേ പകുതിയിൽ കുങ്കുമവും തടവി നമ്മുടെ ആ ഒരു ഗൃഹത്തിന്റെ രണ്ട് വാതിൽപ്പടിയുടെ വശങ്ങളിലായിട്ടും നമ്മൾ സ്ഥാപിക്കാറുണ്ട്. ഇതിൻ്റെയൊക്കെ ആ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ആ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്, നമ്മുടെ ഗൃഹത്തിലേക്ക് ഐശ്വര്യം വരുന്നതിന് പ്രധാനമായിട്ട് പുറമേ നിന്നുള്ള എല്ലാത്തരം രോഗാണുക്കളെയും ആ ഒരു നെഗറ്റീവ് എനർജിയെയും ദുഷ്ടശക്തികളെയും ഒക്കെ തന്നെ ഓടിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടക്കാതിരിക്കാനായിട്ട് ആ ഒരു മുൻകരുതലെടുക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്താലും ചിലപ്പോഴെങ്കിലും അതിൽ നിന്ന് പൂർണ്ണമായൊരു ഫലം നമുക്ക് ലഭിക്കണമെന്നില്ല. അതിന് കാരണം നമ്മൾ അറിയാതെ ചെയ്യുന്ന ചില തെറ്റുകളാണ്. ഇങ്ങനെ വെക്കുന്ന ആ നാരങ്ങകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് ആദേശം ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ മറഞ്ഞിരിക്കുന്നതായ ആ ഒരു ദുഷ്ടശക്തികളുടെ ആ ഒരു ശക്തിക്കനുസരിച്ച് നാരങ്ങയ്ക്ക് പെട്ടെന്ന് കേടുപാടുകൾ സംഭവിക്കാം. നാരങ്ങ പലപ്പോഴും വളരെ പെട്ടെന്ന് കറുത്തു പോകാം. അത്തരം സന്ദർഭത്തിൽ ഉടൻ തന്നെ അവയെ മാറ്റി നമ്മൾ സ്ഥാപിക്കാതിരിക്കുന്നത് അതിൽ നിന്ന് വേണ്ടത്ര ഗുണം നമുക്ക് ലഭിക്കാതിരിക്കുന്നതിന് കാരണമായി തീരും. അപ്പൊ അതുകൊണ്ട് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് കുറച്ചുകൂടി ആ ഒരു ദൃഷ്ടിദോഷത്തെയും ആളുകളുടെ വിളിദോഷത്തെയും പുറമേ നിന്നുള്ള ആ ഒരു നെഗറ്റീവ് എനർജിയുടെ നമ്മുടെ ഗൃഹത്തിലേക്കുള്ള ആ ഒരു കടന്നുവരവ് ചെറുക്കുന്നതിനുള്ള കുറച്ചുകൂടി എഫക്റ്റീവായിട്ടുള്ള ആ ഒരു വിദ്യയെക്കുറിച്ചാണ്. അപ്പൊ അതിനായിട്ട് രണ്ടേ രണ്ട് വസ്തുക്കൾ ഈ ഒരു നാരങ്ങയിൽ മറച്ച് നമ്മൾ നമ്മുടെ ആ ഒരു ഗൃഹത്തിലെ വാതിലിന് ഇരുവശവും വെക്കുക. സാധാരണ നമ്മൾ ഒരു നാരങ്ങ രണ്ടായി പകുത്ത് ഒരു പകുതിയിൽ മഞ്ഞളും മറ്റൊരു പകുതിയിൽ കുങ്കുമവും തടവി നമ്മുടെ ആ ഒരു ഗൃഹത്തിന്റെ രണ്ട് വശത്തായിട്ട് വെക്കുക. ഇവിടെ നമ്മൾ മഞ്ഞളും കുങ്കുമവും അല്ല ഉപയോഗിക്കുന്നത്, മറിച്ച് മറ്റു ചില വസ്തുക്കളാണ്. അപ്പൊ ഇതിനായിട്ട് നമുക്ക് ആദ്യം ഒരു നാരങ്ങയാണ് വാങ്ങേണ്ടത്. ദേവകനി എന്നാണ് നാരങ്ങയ്ക്ക് പേര് പറയുന്നത്. അതായത് ദേവകൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ആ ഒരു കനിയാണ് ഈ ഒരു നാരങ്ങ എന്നത്. പ്രത്യേകിച്ച് മഹാലക്ഷ്മിയുടെ ആ ഒരു ചൈതന്യം വിളങ്ങുന്ന, ആ ഒരു ചൈതന്യം നിറഞ്ഞിരിക്കുന്ന വസ്തു കൂടിയാണ് ഈ ഒരു നാരങ്ങ എന്നത്. അപ്പോൾ നല്ല വിളഞ്ഞു പഴുത്ത കരിമ്പുള്ളികളില്ലാത്ത ഒരു നാരങ്ങ തിരഞ്ഞെടുക്കാം. പച്ച നിറത്തിലുള്ള നാരങ്ങ കർമ്മം ചെയ്യുന്നതിനായിട്ട് നമ്മൾ എടുക്കാതിരിക്കാം. വെള്ളിയാഴ്ച ദിവസമാണ് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യേണ്ടത്. വെള്ളിയാഴ്ച എന്ന് പറയുന്നത് ഗ്രഹങ്ങളിൽ ശുക്രനും അതുപോലെ തന്നെ ദേവതകളിൽ ആ ഒരു മഹാലക്ഷ്മിക്കും ഏറ്റവും ശക്തി മൂർച്ഛിക്കുന്ന ആ ഒരു ദിവസമാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഭൂമിയിൽ ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന ആ ഒരു സമയവും കൂടിയാണ് ഈ ഒരു വെള്ളിയാഴ്ച എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ വെള്ളിയാഴ്ച ദിവസം ഈ സ്ത്രീകൾക്കൊക്കെ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ട്, അന്ന് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞായറാഴ്ച ദിവസവും പുരുഷന്മാർക്കും ഈ ഒരു ഞായറാഴ്ച ദിവസവും അവർക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. കഴിവതും അവർ വെള്ളിയാഴ്ച ചെയ്യുവാനായിട്ട് നോക്കുക. കഴിഞ്ഞില്ല എങ്കിൽ കുഴപ്പമില്ല, ആ ഒരു ഞായറാഴ്ച ദിവസവും നിങ്ങൾക്കിത് ചെയ്യാം. ഇങ്ങനെ ഒരു നാരങ്ങ കിട്ടിയാൽ നമ്മൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവന്നിട്ട് ആദ്യം ചെയ്യേണ്ടത് അതിനൊന്ന് കഴുകി വൃത്തിയാക്കുക എന്നുള്ളതാണ്. കാരണം ഒരു നാരങ്ങ പല പല സാഹചര്യങ്ങളിലൂടെയാണ് നമ്മുടെ കൈകളിൽ എത്തുന്നത്. ശുദ്ധാശുദ്ധങ്ങളിലൂടെ കടന്നാണ് നാരങ്ങ നമ്മുടെ കൈകളിൽ പലപ്പോഴും എത്തുന്നത്. പൂജാ സ്ഥാനങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒരു ക്ഷേത്രത്തിൽ എന്തെങ്കിലും ഒരു വസ്തു കൊണ്ട് സമർപ്പിച്ചാൽ പോലും ആ ഒരു ജലം തളിച്ച് ശുദ്ധമാക്കിയതിന് ശേഷമേ ആ ഒരു ശ്രീകോവിലിനുള്ളിലേക്ക് ആ ഒരു വസ്തു കയറ്റുള്ളൂ. അപ്പം അതുപോലെ ഒരു നാരങ്ങയും നമ്മൾ വാങ്ങി ഗൃഹത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ ഒരു നാരങ്ങ പല കൈമറിഞ്ഞാണ് നമ്മളുടെ കയ്യിലെത്തുന്നതല്ലേ. പലതരത്തിലുള്ള അശുദ്ധി അതിനെ ബാധിച്ചിരിക്കാം. അപ്പം അത് നീക്കുന്നതിന് വേണ്ടി അതിനെ നല്ല രീതിയിൽ കഴുകിയെടുക്കുക. ഇനി അതിനെ രണ്ടായിട്ട് പകുത്ത് മുറിക്കുക എന്നതാണ്. ഇനി മഹാലക്ഷ്മിയുടെ തന്നെ അംശമായിട്ട് നമ്മൾ കരുതിപ്പോരുന്ന നമ്മുടെ ഗൃഹത്തിൽ ദിനവും ഉപയോഗിക്കുന്ന അതിദിവ്യമാർന്ന ആ ഒരു വസ്തുവാണ് കല്ലുപ്പല്ലേ. കല്ലുപ്പിൻ്റെ മൂന്ന് കല്ലുകൾ നമ്മൾ എടുക്കുക. ആ മൂന്ന് കല്ലുകൾ നാരങ്ങയുടെ ആ ഒരു ഉൾഭാഗത്ത് നമ്മൾ കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് അമർത്തി കഴിഞ്ഞാൽ ആ ഒരു കല്ലുപ്പ് ആ ഒരു നാരങ്ങയ്ക്കുള്ളിലേക്ക് അമർന്നു പോകുന്നത് കാണുവാൻ സാധിക്കും. അത്തരത്തിൽ നമ്മൾ അമർത്തി വയ്ക്കുക. അപ്പോൾ രണ്ട് മുറിയിലും ഇത്തരത്തിൽ ആ ഒരു കല്ലുപ്പ് മൂന്ന് വീതം എടുത്ത് നമ്മൾ മറച്ചു വയ്ക്കുക. ഇനി നമുക്ക് വേണ്ടത് കുരുമുളകാണ്. ഈ ഒരു കുരുമുളകും നെഗറ്റീവ് എനർജിക്കെതിരെ നമ്മൾ ഉപയോഗിക്കുന്ന അതിശക്തിയാർന്ന ഒരു വസ്തുവാണ്. ഇപ്പോൾ കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രത്തിലൊക്കെ നമ്മൾ ഈ ഒരു കുരുമുളക് സമർപ്പിക്കാറുണ്ടല്ലേ. അതുപോലെ തന്നെ നമ്മുടെ മണ്ടയ്ക്കാട് ദേവീക്ഷേത്രത്തിൽ ഈ ഒരു കുരുമുളക് നമ്മൾ വഴിപാടായിട്ട് സമർപ്പിക്കാറുണ്ട്, അല്ലെങ്കിൽ കൊണ്ട് അവിടെ സമർപ്പിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ സമർപ്പിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മിൽ ഏറ്റിട്ടുള്ള നെഗറ്റീവ് ഊർജ്ജങ്ങൾ അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി, അതുമല്ലെങ്കിൽ ബാധാദോഷങ്ങൾ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ എരിച്ചിൽ, വിളിദോഷം, പ്രാക്കുദോഷം, ഇതൊക്കെ തന്നെ ഇല്ലാണ്ടായി പോകുന്നതാണ്, അല്ലെങ്കിൽ നമ്മിൽ നിന്ന് അകന്നൊഴിഞ്ഞു പോകുന്നതാണ്. ഈ മൂന്ന് കുരുമുളക് നമ്മൾ എടുത്തതിന് ശേഷം ഈ ഒരു കല്ലുപ്പ് നമ്മൾ വെച്ചതിൻ്റെ ഇടയിലായിട്ട് നമ്മൾ വെക്കുക. ഇനിയിപ്പോൾ വലിയ നാരങ്ങയ്ക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഞ്ച് കല്ലുപ്പ് കഷ്ണങ്ങളും അഞ്ച് കുരുമുളകിൻ്റെ കഷ്ണങ്ങളും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിന് മേലെ നമുക്ക് കുറച്ച് കുങ്കുമം തടവിയതിന് ശേഷം നമ്മുടെ ആ ഒരു വാതിൽപ്പടിയുടെ രണ്ട് ഭാഗത്തും ഇതിനെ മലർത്തി വെക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതിലൂടെ എത്ര വലിയ കണ്ണേറ് ദോഷമായിരുന്നാലും ദൃഷ്ടിദോഷമായിരുന്നാലും ഇനി ബാധാദോഷമായിരുന്നാലും നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് അത് കടക്കില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. മാത്രമല്ല നമ്മുടെ ഗൃഹത്തിൽ കുടിയിരിക്കുന്ന സകല ദുഷ്ടശക്തികളും നമ്മുടെ ഗൃഹം വിട്ടേ ഓടിപ്പോകുമെന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഇത് എത്ര ദിവസം ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇതിനെ ഒരാഴ്ച നമ്മൾ നമ്മുടെ വാതിൽപ്പടിയിൽ സൂക്ഷിക്കാം. ഏകദേശം ഒരാഴ്ച നമ്മുടെ ആ ഒരു വാതിൽപ്പടിയിൽ സൂക്ഷിക്കുമ്പോൾ തന്നെ നാരങ്ങയുടെ ചുവട് ഭാഗം ഒരു ബ്രൗൺ നിറമായി തീരുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ ആ ഒരു മുകൾ ഭാഗം കേടുവരികയോ ഒക്കെ ചെയ്യും. അപ്പോൾ ഇതിൽ ഭയപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ ഗൃഹത്തെ ആദേശം ചെയ്യാനിരുന്ന അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിലുള്ള ആ ഒരു നെഗറ്റീവ് എനർജിയെ മുഴുവൻ ഇത് സ്വാംശീകരിച്ച് നശിപ്പിച്ചിരിക്കുന്നതായിട്ടാണ് അത് സങ്കല്പിക്കപ്പെടുന്നത്. അപ്പോൾ ഇതിനെടുത്ത് നമ്മൾ ആരും ചവിട്ടാത്ത ഒരിടത്ത് നമുക്ക് നിക്ഷേപിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ജലാശയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ജലാശയത്തിൽ കൊണ്ടൊഴുക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. ഇങ്ങനെ നമ്മൾ എടുത്ത് ഒഴിവാക്കാനായിട്ട് പോകുന്ന നാരങ്ങ ഒരു കാരണവശാലും നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കൊണ്ട് കയറരുത് എന്നുള്ളതാണ്. മാത്രമല്ല ഇതിനെ നമ്മൾ കൊണ്ട് പുറത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാഹനത്തിനുള്ളിലൊന്നും കൊണ്ട് നമ്മൾ പുറത്തേക്ക് കൊണ്ടുപോകാതിരിക്കാം. നമ്മുടെ ഗൃഹത്തിനടുത്ത് എവിടെയെങ്കിലും ഒരു ജലാശയമോ പൊട്ടക്കിണറോ അല്ലെങ്കിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന ഒഴിഞ്ഞ പറമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നമുക്കിത് കൊണ്ട് ഉപേക്ഷിക്കാവുന്നതാണ്. തുടർന്ന് നമ്മൾ നല്ല രീതിയിൽ കൈ കഴുകി അതുപോലെ തന്നെ കുറച്ച് ജലമെടുത്ത് നമ്മുടെ ശിരസിലും തളിച്ചതിന് ശേഷമേ നമ്മുടെ ഗൃഹത്തിനുള്ളിൽ പോലും പിന്നീട് പ്രവേശിക്കാവൂ. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ഏതൊരു ദിവസവും ഒഴിവാക്കാവുന്നതാണ്. ഒഴിവാക്കുന്നതിന് പ്രത്യേക ദിവസങ്ങളൊന്നും തന്നെയില്ല. പക്ഷേ ഈ ഒരു കർമ്മം ചെയ്യുന്നത് വെള്ളിയാഴ്ചയും ഞായറാഴ്ചയുമാണെങ്കിൽ കുറച്ചധികം ഗുണം നമുക്ക് കൂടുതലായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ചെയ്തു നോക്കൂ. ഒരുപാട് ദുരിതവും അതുപോലെ നിങ്ങളുടെ ഗൃഹത്തിൽ ഒരു സമാധാനവും ഇല്ല, അംഗങ്ങൾ തമ്മിൽ പരസ്പരം ശണ്ഠ കൂടുന്ന ഒരു അവസ്ഥയ്ക്ക് ഉണ്ട് എങ്കിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. കൃത്യമായിട്ടും അതിൻ്റെ ആ ഒരു മാറ്റം ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് ധനവരവിലൊക്കെ വലിയ രീതിയിൽ ഒരു ബുദ്ധിമുട്ടും ദാരിദ്ര്യമൊക്കെ അനുഭവിക്കുന്നവർ ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. നിങ്ങൾക്ക് ഗുണം ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾ തുടർന്ന് ഈ ഒരു കർമ്മം കുറച്ച് നാളത്തേക്ക് നിങ്ങൾ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.